ഹലോ ഹലോ, ആരുമില്ലേ?
പ്രിയപ്പെട്ടവരെ, സമയമുള്ളവരൊക്കെ ഒന്ന് കടന്നു വരൂ കേട്ടോ. ആരുമില്ലാത്ത ഈ ലൈവിലോട്ട് കുറച്ച് പേരെ കൊണ്ട് തായോ യൂട്യൂബ് മാമ. ദൈവമേ, അങ്ങ് സ്നേഹിക്കുന്നവർക്കെല്ലാം നന്മയാ തീർക്കുന്നു. ഇതിപ്പോ കാണാൻ നിങ്ങൾ മാത്രമല്ല. വോട്ട് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടോ സുഹൃത്തുക്കളെ? ആരെങ്കിലും ഉണ്ടോ? ആഹാ, രണ്ട് വ്യക്തികൾ വന്നല്ലോ. Thank you. ആരുമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നിങ്ങൾ വന്നത്. ആരൊക്കെയാണ് നിങ്ങൾ? ആരാണേലും ഒത്തിരി സ്നേഹം കേട്ടോ, ഒത്തിരി സന്തോഷം. ഹലോ ഹലോ ഹലോ, കമന്റ് ഇടാത്ത എന്താ? ഹലോ, ഞാനോർത്തു ഞാനും ദേ ഇവരൊക്കെ ഉള്ളത്, പക്ഷേ നിങ്ങളും വന്നു. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഹലോ, എടാ കമൻറ്റ് വരാത്താണോ? ഒരു മിനിറ്റ് ഞാനൊന്ന് നോക്കട്ടെ, നിങ്ങൾ കമൻറ്റ് ഇടാത്താണോ? പതിമൂന്ന് പേര്. പ്രിയങ്ക, ഹായ് പ്രിയങ്ക. പ്രിയങ്ക കുട്ടി ലൈവിലോട് സ്വാഗതം. എന്നാണ്ട് വിശേഷം, സുഖാണോ? അഴകായ് മഴവില്ല് ഇതെൻ്റെ സെക്കൻഡ് ചാനലാണ് കേട്ടോ. ആദ്യമായിട്ടാണോ കുട്ടി? പേര് ഞാൻ വായിച്ചിട്ടുണ്ടോ നോക്കണം കേട്ടോ. ഇത് അതിനാപ്പാടെ വിരലിലുണ്ടാവുന്ന ലൈവാണ് ഞാനിത് ചെയ്തിട്ടുള്ളൂ. ആദ്യമായിട്ടാണ്. മോളെ എന്നാ ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചു? കുറേ പേര് കാണുന്നുണ്ടല്ലോ, ഒത്തിരി സന്തോഷം കേട്ടോ. ഈശോയ്ക്ക് നന്ദിയുണ്ട്. ഞാൻ ആരുമില്ലല്ലോ എന്ന് വെച്ചപ്പം വിചാരിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും പേരെ കണ്ടു. ഒത്തിരി സന്തോഷം കേട്ടോ. സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നല്ലോ. സുഖാണോ? എവിടാ വീട്? ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഇതാരടാ? മയിൽപീലി കുക്കിംഗ്. ഹായ്, ചാനലാണോ? അറ്റ മയിൽപീലി കുക്കിംഗ് ചാനലാണോ? ഫുഡ് കഴിച്ചു? പിന്നെ നമ്മൾ സമയത്ത് നമ്മൾ കഴിക്കും, അത് നമ്മൾ പറ്റില്ല കേട്ടോ. എവിടാടാ വീട്? മയിൽപീലി ഫുഡ് കഴിച്ചോ? ചാനലാണോ?
ആണല്ലോ, അടിപൊളി. Thank you കേട്ടോ, ലൈവിലോട്ട് വന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. നിങ്ങൾ പതിനെട്ട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ലൈവ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇടയ്ക്ക് പാട്ടൊക്കെ പാടിത്തരാം കേട്ടോ. ക്രിസ്മസ് എവിടെ വരായെന്ന് ചോദിക്കുന്നുണ്ട്. ഡാ നിന്റെ പഴയ, യോ ഇതാരത്? ഇത് നമ്മുടെ മയിൽപ്പീലി ചേച്ചി തന്നെയാണോ ഇത്? ക്രിസ്മസ് ദാണ്ടാ ഇപ്പൊ ഇപ്പൊ എത്തുന്ന് പറഞ്ഞ പോലെ അങ്ങ് പോകും. ദേ ഞാൻ ദേ ഇവിടെ എന്താ ദേ തൊപ്പി അവിടെ കൊണ്ടുവച്ചു, ഇവിടെ ഒരു ട്രീ. ഇനി ഒരു പുതിയൊരു ചേ പുതിയൊന്ന് ഒരു ക്രിസ്മസ് പുൽക്കൂടും കൂടി ഉണ്ടാക്കണം. അതിൻ്റെ സമയമാകുമ്പോഴത്തേക്കേ ഉള്ളൂ. ഒരു രണ്ട് ദിവസം മുന്നേ, അല്ലെങ്കിൽ ഇവിടുത്തെ കുരുപ്പ് അതെല്ലാം കുളമാക്കി കളയും. പഴയ ചാനലുണ്ടടാ. ഏ അടിപൊളി. ഇത് റെഡിമെയ്ഡല്ലേ, നമ്മൾ ഉണ്ടാക്കണല്ലോ. എൻ്റെ പേര് മോനിഷ. ഓ സോറി കേട്ടോ. എന്നാ ഉണ്ടെന്ന് വിശേഷം? മറ്റേ ചാനലുണ്ടടാ, ചാനലുണ്ട്. ഞാനിപ്പോൾ അതിനകത്ത് ലൈവ് ചെയ്യുന്നില്ല, പകരം ഇത് ചാനലിനകത്ത് വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. നാട്ടിൽ ഞാൻ ഇടുക്കിയിലാണല്ലോ. ഇടുക്കിയിലാണേ. എവിടാടാ വീട്? മോനിഷ. എടാ അയ്യോ, എന്നാ ഉണ്ടെന്ന് വിശേഷം? സുഖാണോ? പേര് മാറി എനിക്ക് തോന്നി. ഇതെനിക്കും പറ്റാറുള്ളതാണേ. ഒരാ ഒരബദ്ധം ആർക്കാണേലും പറ്റാ, നമ്മളതൊന്നും വിചാരിക്കത്തില്ല കേട്ടോ. നമ്മളങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. കുറച്ച് പേരുണ്ടല്ലോ ലൈവിൽ. എടാ കൂട്ടുകാരെ, നിങ്ങൾക്ക് ലൈവ് ഇഷ്ടമായെങ്കിൽ ഇനിയിപ്പോൾ കമൻറ്റ് ചെയ്യാനൊക്കെ മടിയാണെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത്. മലപ്പുറത്താണല്ലേ? ആ മലപ്പുറത്ത് എനിക്കൊരു അനിയനുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരത്തിയുണ്ട്. എന്നാ ഉണ്ട് മലപ്പുറത്ത് വിശേഷം? നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ ഇഷ്ടമെങ്കിൽ. നമ്മുടെ സെക്കൻഡ് ചാനലാണ് കേട്ടോ ഇത്. പണ്ട് എനിക്കൊരു ചാനലുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാനൽ പോയി പുതിയ, ഇപ്പോൾ ചാനൽ പോയി പുതിയ തുടങ്ങി പുതിയ തുടങ്ങിയെന്നാണോ ആ ചാനൽ പോയെന്ത് പറ്റിയടാ സുഖം എന്ന് പറയുന്നുണ്ട് പ്രിയങ്കക്കുട്ടി. ഒത്തിരി സന്തോഷമാണ് ആ ലൈവിൽ വന്ന് കമൻ്റൊക്കെ ഇട്ടതിൽ കേട്ടോ. പഴയ നമ്മുടെ ലൈവില് കൊല്ലം കൊള്ളാം. ഇനി പഴയ നമ്മുടെ ചാനലിൽ, പഴയതല്ല കേട്ടോ, ഫസ്റ്റ് ചാനലിൽ കൂട്ടുകാരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇത് നമ്മുടെ സെക്കൻഡ് ചാനലാണ്. ഇതിനകത്ത് ഞാൻ അങ്ങനെ അധികം ലൈവൊന്നും വന്നിട്ടില്ല. ഇനി വേണം ഇതൊന്ന് ആക്റ്റീവായിട്ട് കൊണ്ടുവരാൻ. ചാനൽ എന്നാ പറ്റിയടാ മയിൽപ്പീലി?
രണ്ടുപേരേ ഉള്ളോ? മാമ എന്നെ പറ്റിച്ചേക്കല്ലോ കേട്ടോ. മാമനോട് ഞാൻ പറഞ്ഞു ഇത് അനാഥപ്രേതം പോലെ ലൈവാണല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെ കൊണ്ടു തന്നാണേ. എന്നിട്ടിപ്പോൾ കണ്ടോ, എല്ലാം മുങ്ങിയില്ലേ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ ചോദിക്കുന്നുണ്ട് പ്രിയക്കുട്ടി. വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നടാ, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇവിടെ ഹസ്ബൻഡ് ജോലിക്ക് പോയി. മോനൂട്ടന് നാല് വയസ്സാണ്. അവൻ അങ്കൻവാടിയിലാണ്, എൽ കെ ജിയിലാണ് കേട്ടോ. അവന് കെ ജിയിൽ പോയി സുഖമായിട്ടിരിക്കുന്നു. നാളെ തൊട്ട് അവർക്ക് ക്രിസ്മസ് എക്സാം തുടങ്ങുവാണ്. പിന്നെ എന്നാ ഉണ്ട് പ്രിയങ്കക്കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്ത് ചെയ്യുക? പഠിക്കുവാണോ? എന്താ പരിപാടി? ഈ സംഭവം ട്രൈ ചെയ്ത് നോക്കിയാലോ? എൻ്റെ മോന്തയ്ക്ക് തന്നെ വന്നിരുന്ന് കളഞ്ഞേക്കാം. ജോബാണ് ആണല്ലേ? നന്നായി പോട്ടെ. അവിടെ ക്രിസ്മസ് ഒക്കെ എങ്ങനെയായി? സ്റ്റാറൊക്കെ ഇട്ടോ? നമ്മൾ സ്റ്റാറൊക്കെ ഇട്ടു. നമ്മുടെ സ്റ്റാറിൻ്റെ ഇട്ടതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ആൾക്കാർ അവനു അവനുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം കയറ്റി വിട്ടിട്ടില്ല അവരത്. കുടുക്കനെ വെച്ച് ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. മഴയൊക്കെ മാറി നല്ലൊരു ക്ലൈമറ്റ് ആയില്ലേ? തണുപ്പ് തുടങ്ങിയില്ലേ? വേറെ എന്നാ ഉണ്ടോ വിശേഷം? ലഞ്ചിന് എന്താ സ്പെഷ്യൽ? എടാ സ്പെഷ്യൽ എന്ന് പറയാനൊന്നുമില്ല, ചെറുപയർ മെഴുക്കുപുരട്ടിയും പിന്നെ നാരങ്ങ അച്ചാറാണ്. നോമ്പാണ്, അതുകൊണ്ട് നമുക്കങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ലടാ. ക്രിസ്മസിന് ഉണ്ണീനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നോമ്പാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കങ്ങനെ ഇനിയിപ്പോൾ ഇരുപത്തിനാലാം തീയതി കഴിയണം, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ആവണോ. അവിടെ എന്നാ സ്പെഷ്യൽ? നമ്മളെ കൂട്ടുകാരെ കാണുമ്പോൾ പെട്ടെന്ന് ചോദിക്കുന്നത് എന്തെന്നാ കഴിച്ചെന്നായിരുന്നു രാവിലെ ഉണ്ടായിരുന്നു കാപ്പിക്ക്, ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു കാപ്പിക്ക്. ഏ അതെ അതെ എന്ന് പറയുന്നുണ്ട് പ്രിയങ്ക. മോളെ ഒരാളെ ഉള്ളോ അതോ ആങ്ങളമാരോ അനിയത്തിമാരോ ചേച്ചിമാരോ ഒക്കെ ആരെങ്കിലൊക്കെ ഉണ്ടോ?
നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന്. ചേച്ചിയുണ്ടല്ലേ? എനിക്കൊരു ചേച്ചിയുണ്ട്, ഒരു അനിയത്തിയുണ്ട് കേട്ടോ. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു. ഞങ്ങൾ മൂന്ന് പേരും വിവാഹിതരാണ്. സമയം കിട്ടുമ്പോൾ വീഡിയോസൊക്കെ, ഷോർട്ട് വീഡിയോസൊക്കെ ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റൊക്കെ ചെയ്യാൻ മറന്നു പോകല്ലേ. വീഡിയോസ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. കൊള്ളാലോ പേന, ഞാൻ ഭയങ്കര സംഭവം. ഇന്ന് ആദ്യമായിട്ടല്ലേ എൻ്റെ ചാനൽ വന്നേ? ആ thank you thank you thank you ഡാ, thank you thank you. ഇഷ്ടമായതൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ, മറ്റുള്ളവരും കണ്ട് കാണട്ടെ. നീ ഒരു സപ്പോർട്ട്, ചെറിയ സപ്പോർട്ട്. ഞാൻ ആദ്യം ഒരു ചാനൽ തുടങ്ങിയത് അതിൽ നിന്നൊരു വരുമാനം എന്ന അർത്ഥമായിരുന്നു. പക്ഷേ അത് നമുക്ക് ദൈവം തന്നാലേ. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്താനൊരു അവസരം ഞാൻ ആ ചാനൽ വഴി ഉപയോഗിക്കുന്നു. രണ്ടാമത് സെക്കൻഡ് നമ്മൾ ഈ ചാനൽ കൊടുത്തു. അതേ ഫസ്റ്റ് ടൈം എന്ന് പറയുന്നത്. Thank you thank you കുട്ടി, ഒത്തിരി സന്തോഷം. കാരണം ഞാൻ ഈ പേര് വായിച്ചിട്ടില്ല. എൻ്റെ ഒരു കൂട്ടുകാരത്തിയുണ്ട്, അവളെൻ്റെ പഴയ ചാനലിലാണ് വരുന്നത്. പുതിയ ചാനലാരും അറിഞ്ഞോ അറിയത്തില്ല. അതിനകത്താണ് ലൈവിൽ വരുന്നത്. അപ്പം ഞാൻ ഈ പ്രിയങ്ക ഉണ്ണികൃഷ്ണൻ എന്നാണ് അവളുടെ പപ്പായുടെ പേര്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് ദൈവമേ പേര് മാറ്റി വന്നാണോ, അതാണ്. ഫുഡ് കഴിച്ചോ? രണ്ടും മുക്കാലായി സമയം. കുറച്ച് സമയം ഇരിക്കാലോ, കിട്ടുന്ന അവസരം നമ്മൾ പാഴാക്കാൻ പാടില്ല. അതാണ്. വേറെ എന്താ വിശേഷം? സുഖാണോ? ഒരു ചാനലൊക്കെ തുടങ്ങാൻ മേലായിരുന്നോ? സമയം കിട്ടുമ്പോൾ വീഡിയോസൊക്കെ ഇട്ട്. ആള് പോയോ? ആരെങ്കിലും വരുമ്പോ മുഖം കാണിക്കാം. സിംഗറാണോന്നോ? അങ്ങനൊന്നുമില്ല, ഞാൻ അത്ര വലിയ സിംഗറൊന്നുമല്ല. പക്ഷെ പാട്ട് പാടും. എൻ്റെ ഫസ്റ്റ് ചാനലിൽ ഞാൻ കുറേ പാട്ടൊക്കെ പാടിയിട്ടിട്ടുണ്ട്. പാട്ട് ചോദിച്ചവരോട് ഞാൻ ചോദിച്ചവർക്ക് ആ പാട്ട് ഞാൻ പാടി കൊടുത്തിട്ടുണ്ട്. അയ്യാ, ഒരു മിനിറ്റേ, ഒരു കോളം അറ്റൻഡ് ചെയ്തോട്ടെ. ഒരു സോങ്.
ഒരു വാക്ക് മിണ്ടാതെ, ഒരു നോക്ക് കാണാതെ, കാറ്റ ചിന്തകച്ചോട്ടിൽ നിന്ന് കാറ്റിതെങ്ങ് പോയി, പൂങ്കാറ്റിതെങ്ങ് പോയി. ഹലോ, പാട്ടൊക്കെ പാടിയപ്പോഴത്തേക്ക് ഓടിക്കളഞ്ഞോ? മമ്മി വിളിച്ച് കുളമാക്കിയതാ. ഒരു സെക്കൻഡ്, ഞാനിപ്പോൾ തന്നെ തിരിച്ചു വരാം. ദാണ്ട ഒരു സെക്കൻഡ് കേട്ടോ, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് വരാട്ടോ. ഒന്ന് മ്യൂട്ട് വേണേ. പാട്ട് പാടിയായിരുന്നു, ഒറ്റ മിനിറ്റ് കേട്ടോ. എനിക്ക് അത്യാവശ്യമായിട്ട് വന്നതിനിടയ്ക്ക്. ആ മമ്മി വരുന്ന, ആ വന്ന് കാണും ഇപ്പം തന്നെ. ഇപ്പം വരാട്ടോ, ഇവിടെ വച്ചിട്ട് പോവാം, ഓടിപ്പോയിട്ട് വരാട്ടോ.
എടാ കൂട്ടാ, എനിക്ക് പെട്ടെന്ന് കേട്ടോ അത്യാവശ്യം വന്നു കേട്ടോ. ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. നമുക്ക് നാളെ വരാം കേട്ടോ. ബൈ.